Mullaperiyar dam പൊട്ടുമോ എന്ന ആശങ്ക മലയാളികൾക്ക് എല്ലാവർക്കുമുണ്ട്. അഞ്ച് ജില്ലകൾ തകരും, ഏകദേശം അമ്പത് ലക്ഷം പേർ മരിക്കും. ഈ ഭീതി മലയാളിയുടെ മനസ്സിൽ കുടിയിരിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. ഈ ഭീതിയെ തുടർന്ന് സിനിമ വന്നത് ഇന്നും ഇന്നലെയുമല്ല. വളരെ നാളുകളായി മലയാളിയുടെ മനസ്സിൽ മുല്ലപ്പെരിയാർ എന്ന ഭീതി ഉണ്ട്. മുല്ലപ്പെരിയാർ എന്ന ജലബോംബ് ഓരോ മലയാളിയെയും വേട്ടയാടാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. മുല്ലപ്പെരിയാർ പുതിയ ഡാം വേണമെന്ന ആവശ്യം മലയാളികൾ നിരന്തരം ഉയർത്തുന്നുണ്ട്. നമുക്കറിയാം കേരളത്തിൻ്റെ സ്ഥിതി. കേരളത്തിൽ എല്ലാ ജില്ലകളും പ്രകൃതി ലോലമാണ്. എല്ലാ ജില്ലകളിലും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകാം. നമുക്കറിയാം വയനാട് ഇപ്പോൾ സംഭവിച്ച ദുരന്തം, നാനൂറ്റി മൂന്ന് പേർ മരിച്ചിരിക്കുന്നു, നൂറ്റി അൻപത്തിരണ്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മുല്ലപ്പെരിയാറിൻ്റെ സ്ഥിതി എന്താണ്? ഇടുക്കി അതിലോല മേഖലയാണ്. മുപ്പത് ശതമാനത്തോളം മുപ്പത് ശതമാനം പ്രശ്നബാധിത പ്രദേശമാണ്. എപ്പോൾ വേണമെങ്കിലും ഉരുൾപൊട്ടാം, മണ്ണിടിച്ചിലുണ്ടാകാം. പ്രകൃതി ദുരന്തങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥലമാണ് ഇടുക്കി എന്ന് ഭൗമ ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. പഠനങ്ങൾ ആ ആ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ഈ ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാർ ഒരു സമിതിയെ നിശ്ചയിക്കുകയും പുതിയ ഡാമിന് സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. നിലവിലെ ഡാമിന് ഏകദേശം മുന്നൂറ്റി അറുപത്തി അറുപതോളം മീറ്റർ താഴെയായി പുതിയ ഡാമിന് സ്ഥലം കണ്ടെത്തി ഡി പി ആർ തയ്യാറാക്കി. ഏകദേശം അറുന്നൂറ് കോടി രൂപ ചെലവിൽ പുതിയ ഡാം നിർമ്മിക്കാമെന്ന് ധാരണയെത്തി. എന്നാൽ അന്ന് തമിഴ്നാട് ശക്തമായ എതിർപ്പ് ഉന്നയിച്ചു. ഈ ഡാമിൻ്റെ കരാർ വ്യവസ്ഥകളൊക്കെ അറിയാമല്ലോ. ഒരു കാ ഒരു കാലത്തും ഒരിക്കലും സംഭവിക്കാത്ത കരാറാണ് മുല്ലപ്പെരിയാറിൻ്റെ കരാർ എന്ന് പറയുന്നത്. ആ കരാർ സംബന്ധിച്ച് വിശദീകരിക്കാൻ തുടങ്ങിയാൽ കുറേയധികം നീണ്ടുപോകും. ആ കരാറിനെ കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ കരാറിൻ്റെ കാര്യം പറയാനല്ല ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ആയിരത്തി നാനൂറ് കോടി രൂപ ചെലവിൽ പുതിയ ഡാം നിർമ്മിക്കാമെന്ന് പുതിയ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് അടുത്ത ഒരു ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് എത്രയും വേഗം സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. അത് നടപ്പിലാവുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ എന്ന ജലബോംബ് ഇല്ലാതാകും, മുല്ലപ്പെരിയാർ എന്ന ഭീതി ഇല്ലാതാകും. തമിഴ്നാടിൻ്റെ സമ്മതം കൂടി വേണം. തമിഴ്നാടിൻ്റെ ഭീതി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജലം തമിഴ്നാടിന് ലഭിക്കുമോ എന്നാണ് അറിയേണ്ടത്. അവർ പറയുന്നത് യാതൊരു ഭീതിയുമില്ല, അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്, മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നാണ്. എന്നാൽ mullaperiyar dam നിർമ്മിച്ചിരിക്കുന്നത് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചല്ല.
സാങ്കേതിക വിദ്യകൾ ഉണ്ടെങ്കിൽ തന്നെയും പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന സംഭവങ്ങളാണ്, അല്ലെങ്കിൽ പണ്ട് കാലത്തെ നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചാണ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അത് എത്ര നൂറ്റാണ്ട് നിർ നിൽക്കുമെന്നൊന്നും നമുക്ക് കള കണക്കാക്കാൻ കഴിയുകയില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ കരാറാണ് മുല്ലപ്പെരിയാർ കരാറ്. ഇത്രയും വർഷം ഈ ഡാം നിലനിൽക്കുമോ, ഇത്രയും വർഷം ആരൊക്കെ ജീവിച്ചിരിക്കും എന്നൊന്നും അറിയാൻ കഴിയില്ല. പക്ഷേ ഈ ഡാം തകർന്നാൽ, ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ അഞ്ച് ജില്ലകളാണ്, കേരളത്തിലെ അഞ്ച് ജില്ലകളാണ് നശിക്കാൻ പോകുന്നത്. ഏകദേശം അൻപത് ലക്ഷത്തോളം ആളുകളാണ് മുങ്ങി മരിക്കാൻ പോകുന്നത്. അത് കേരളത്തെ സംബന്ധിച്ച് വലിയ നഷ്ടമായിരിക്കും. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും കാര്യങ്ങൾ. അതുകൊണ്ട് കേരളം ഇതിനെ വളരെ ഗൗരവമുള്ള സംഭവമായി കാണുന്നു. ആയിരത്തി നാനൂറ് കോടി രൂപ എന്ന് പറയുന്നത് കേരളത്തിന് നിസാരമായ ഒരു തുക തന്നെയാണ്. കേരളം മറ്റ് പല പദ്ധതികൾക്കും വേണ്ടി നീക്കിവെക്കുന്ന തുകയുടെ പകുതി തുകയേ ഉള്ളൂ ഈ ആയിരത്തി നാനൂറ് കോടി രൂപ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഡി പി ആർ ഉടനെ തന്നെ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുമെന്നാണ് എഞ്ചിനീയർമാർ അവ അറിയിച്ചിരിക്കുന്നത്. അത് സമർപ്പിച്ച് ആ അതിന് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം. അതിന് തമിഴ്നാട് സർക്കാർ കൂടി പച്ചക്കൊടി കാണിക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായ ജലം ലഭിക്കുമെന്ന് ഉറപ്പ് നൽകാൻ കേരള സർക്കാർ ഒരുക്കമാണ്. കേരള സർക്കാർ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമായ വെള്ളം ലഭിക്കും, അതിന് യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്ക് വെള്ളം, കൃഷിക്ക് ആവശ്യമായ വെള്ളം നിങ്ങൾക്ക് ലഭിക്കും, അതിന് കേരളം തടസ്സം നിൽക്കുകയില്ല. തടസ്സം ഇതുവരെ നിന്നിട്ടില്ല, ഇനി അങ്ങോട്ട് നിൽക്കുകയുമില്ല. അപ്പോൾ പുതിയ ഡാം വന്നു കഴിഞ്ഞാൽ രണ്ട് സംസ്ഥാനങ്ങൾക്കും നല്ലതാണ്. അതിന് സംസ്ഥാന സർക്കാരുകൾ തമ്മിലൊരു ധാരണ എത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും മുല്ലപ്പെരിയാർ യാഥാർത്ഥ്യമാകട്ടെ, മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം യാഥാർത്ഥ്യമാകട്ടെ. ഈ ആയിരത്തി നാനൂറ് കോടി രൂപ ഒരു അയ്യായിരം കോടി രൂപയായാലും എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ടൊക്കെ ആളുകൾ കോടിക്കണക്കിന് രൂപയും ലക്ഷക്കണക്കിന് രൂപയും ഒക്കെ സംഭാവന ചെയ്ത പോലെ പൊതുജനങ്ങൾ മുല്ലപ്പെരിയാറിന് വേണ്ടി വലി വലിയൊരു തുക മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്താൽ പോലും ആളുകൾ ഇരു കൈയും കൈയും മനസ്സും ഒരേപോലെ അർപ്പിച്ച് ആളുകൾ സംഭാവന ചെയ്യും. ആളുകൾ വേണമെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ പോയി ജോലി ചെയ്യും. അത്രമാത്രം ഇഷ്ടമാണ് പുതിയൊരു ഡാമിനെ സംബന്ധിച്ച് മലയാളികൾക്ക്. കാരണം ആ ഭീതി മറികടക്കണമെങ്കിൽ വലിയൊരു മാൻ പവർ വേണം, അതുപോലെ തന്നെ മണി പവർ വേണം, അതുപോലെ തന്നെ സർക്കാർ തലത്തിലുള്ള സമ്മതവും സമ്മർദ്ദവും വേണം. ഇത് യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. പിണറായി സർക്കാരിന് അത് യാഥാർത്ഥ്യമാക്കാനുള്ള എന്താണ് ആർജവം ഉണ്ടാകട്ടെ എന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.